നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനയുടെ വില ആർക്കറിയത്തില്ല? നമുക്കറിയത്തില്ല. എന്താണ് ഈ പ്രാർത്ഥന? എൻ്റെ ഈ ബൈബിളിനോളം കട്ടിയുള്ള പ്രാർത്ഥനാ പുസ്തകം രാവിലെ ആറു മണിക്കിരുന്ന് വൈകുന്നേരം ആറു മണി വരെ ചൊല്ലി തീർക്കുന്നതല്ല പ്രാർത്ഥന. അതും പ്രാർത്ഥനയാണ്. പക്ഷെ എൻ്റെ വിശ്വാസത്തിലൊരു പ്രാർത്ഥന എന്നറിയാമോ? ആ പ്രാർത്ഥനയ്ക്ക് ഭയങ്കര വിലയുള്ളൊരു പ്രാർത്ഥനയാണ്. ചിലപ്പോൾ അത് ഒരു സെക്കൻഡേ എടുക്കുകയുള്ളൂ, ചിലപ്പോൾ അതിന് അഞ്ച് മിനിറ്റ് എടുക്കുകയുള്ളൂ, ചിലപ്പോൾ അതിന് ഇരുപത് മിനിറ്റ് എടുക്കും, ചിലപ്പോൾ അഞ്ച് മണിക്കൂർ എടുക്കും. എപ്പോഴെന്നറിയോ? ഹൃദയം ദൈവത്തിന് കൊടുക്കുന്നൊരു സമയമുണ്ട്. അതിന് ചില ചില ആളുകൾ അഞ്ച് മണിക്കൂർ കൊടുക്കും. ഞാൻ അഞ്ച് മണിക്കൂറൊന്നും കൊടുത്തിട്ടേയില്ല. ഇവിടെ നിൽക്കുന്ന പലരെ എത്രയും പ്രാർത്ഥനയുള്ള ആളല്ല ഞാൻ. കാരണം ഞാൻ ദൈവവചനം പ്രഘോഷിക്കാൻ ഒരുപാട് കാരണമുണ്ട്. നിങ്ങൾ പോലും ചിലപ്പോൾ എന്നെ കളിയാക്കും ഞാൻ ദൈവവചനം പറയുന്നത് കേട്ടാൽ. കാരണം പത്താം ക്ലാസ് വരെ എൻ്റെ വീട്ടിലൊരു ബൈബിള് പോലും ഇല്ലായിരുന്നു. പത്താം ക്ലാസ് വരെ പത്താം ക്ലാസ് വരെ ഞാൻ വേദപാഠം പഠിപ്പിക്കുമ്പോൾ ഞങ്ങളുടെ പള്ളിയിൽ വികാരിയായിട്ട് വന്ന ബഹുമാനപ്പെട്ട അച്ഛൻ സൺഡേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത്രയും വലിയ ബൈബിളല്ല, സുവിശേഷവും ലേഖനവും ഉൾപ്പെടുന്ന ചെറിയ ബൈബിൾ നിർബന്ധമാക്കി. അപ്പം ഞാനും എൻ്റെ സഹോദരനും വീട്ടിൽ ചെന്ന് പറഞ്ഞു, ബൈബിളില്ലാതെ പള്ളിയിൽ ചെല്ലാൻ പറ്റത്തില്ല. അപ്പോൾ ചെല്ലാൻ പറ്റില്ലെന്നറിഞ്ഞപ്പോൾ ബൈബിൾ മേടിക്കാനുള്ള സാമ്പത്തികം ഇല്ല. ഇന്ന് ആരുടെയെങ്കിലും ഹൃദയത്തിൽ എന്തെങ്കിലും ഒരു ആശ്വാസം ദൈവം കൊടുത്തിട്ടുണ്ടെങ്കിൽ കുരിശേ കടന്ന പത്തിരുപത്തഞ്ച് വർഷം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. കുരിശേ കടന്ന ഒരു ഭക്ഷണം കഴിക്കാൻ ആഗ്രഹം ആഗ്രഹിച്ച, ഒരു നല്ല ഡ്രസ്സ് ഇടാൻ ആഗ്രഹിച്ച, നല്ലൊരു വാഹനത്തെ കയറാൻ ആഗ്രഹിച്ച, നല്ലൊരു സ്ഥലത്ത് നിൽക്കാൻ ആഗ്രഹിച്ച, പറ്റാതെ പോയ. അതുകൊണ്ട് ഞാനൊരു വാക്ക് പറയാം, നൂറാ ആയിരം പേര് നമ്മളെ തള്ളിക്കളഞ്ഞാലും നമ്മളെ എടുത്തെറിഞ്ഞാലും വേ ദൈവത്തിൻ്റെ കരം ദേ ഇങ്ങനെ ഇരിക്കും. എങ്ങനെ ഇരിക്കും? ആ നമ്മളെ സ്വീകരിക്കാൻ welcome ചെയ്തിരിക്കും. ആയിരം പേരും തള്ളിക്കളയുമ്പോഴും, ഇത് നിങ്ങൾക്കൊരു മൈക്ക് തന്നാൽ നിങ്ങളും പറയൂ ഇത് ഏത്, ആയിരം പേര് തള്ളിക്കളഞ്ഞാലും ദൈവം മാത്രം നീയും പൊക്കോ എന്ന് പറയില്ല, സ്വീകരിക്കും. അങ്ങനെ ഒരു അനുഭവം മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. പത്താം ക്ലാസ് വരെ ഞാൻ പ്രാർത്ഥിച്ചിട്ടേയില്ല, ബൈബിൾ വായിച്ചിട്ടുമില്ല. ബൈബിൾ എന്നാന്ന് എനിക്കറിയാം, പക്ഷെ ഇതിനകത്ത് ഏതാണ്ടൊക്കെ പറഞ്ഞു കേട്ടേ അറിവുള്ളൂ. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, ബൈബിൾ മേടിക്കാൻ ഇപ്പം പൈസ ഇല്ല, എന്തു ചെയ്യും എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത വീട്ടിൽ പോയി ഒരു കൂട്ടുകാരൻ്റെ ബൈബിൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് അതേ ആകൃതിയിൽ എൻ്റെ അമ്മ വേസ്റ്റ് കടലാസ് എന്ന് പറഞ്ഞ്, ഇനി നിങ്ങൾ ചിരിക്കരുത്, പഴയ കാലത്ത് നമ്മുടെ അമ്മച്ചിമാർ ഈ സീരിയലൊക്കെ വരുന്നതിന് മുമ്പ് മാഗസിൻ എന്തൊക്കെയായിരുന്നു, മനോരമ, മംഗളം, അതെൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അത് അവിടുത്തെ വീട്ടിൽ നിന്നൊക്കെ എടുക്ക് വായിച്ചാൽ കൊണ്ടിരുന്നതാണ്.
അത് എടുത്തിട്ട് ബൈബിളിൻ്റെ ഒപ്പം അതേ രീതിയിൽ മുറിച്ചു. എന്നിട്ട് അത്രയും കട്ടിക്ക് രണ്ട് ബൈബിൾ ഉണ്ടാക്കിയിട്ട് പുറം പേജ് കൊണ്ട് ഒരു കട്ടിയായ ഒരു കടലാസ് വെച്ച് ബൈബിള് പോലെ ആക്കി. എന്നിട്ട് ഞായറാഴ്ച ഇത് ബൈബിൾ അച്ഛനെ പറ്റിക്കാൻ കൊണ്ടുവന്നാണ്. ബൈബിൾ മേടിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ബൈബിളായിട്ട് അതാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആ ഞാൻ ബൈബിൾ പറയുന്നത് ശരിയാണോ അല്ലയോ? ആ ഞാൻ ബൈബിൾ പറയാൻ യോഗ്യനല്ല, അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളുടെ അത്രയും യോഗ്യതയില്ല എന്ന്. അപ്പം ഇത് കൊണ്ടുപോയി. അപ്പം ഈ സൺഡേ സ്കൂളിൽ വേദപാഠം തുടങ്ങുന്നതിന് മുമ്പ് വികാരി അച്ഛൻ എല്ലാ വേദപാഠ കുട്ടികളും ഇരിക്കുമ്പോൾ ബൈബിൾ ഇങ്ങനെ ഉയർത്തി കാണിക്കണം. എപ്പം അച്ഛൻ നടുക്കൂടെ കടന്നുപോയി ഓരോ ലൈനിലുള്ളവരെ നോക്കും ബൈബിളാണോ എന്ന്. പല പ്രാവശ്യം നോക്കിയിട്ടും എൻ്റെ ബൈബിൾ ആർക്കും ചെക്ക് ചെയ്യാൻ തോന്നിയിട്ടില്ല. പക്ഷെ ഒരു പ്രാവശ്യം വികാരി അച്ഛന് സംശയം തോന്നി, ഇത് മേടിച്ചു. മേടിച്ച് ദൈവകൃപ കൊണ്ട് തുറന്നു നോക്കിയില്ല. ഇത് നേരെ അൾത്താരയുടെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ തുറന്നു നോക്കിയപ്പം മംഗളത്തിൻ്റെയും മനോരമയുടെയും കടലാസ് താഴോട്ട്. അച്ഛനിത് ഫസ്റ്റ് ലോ, അച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അറിവാണിത്. ഇത് എല്ലാവരും ചിരിക്കാനും വിമർശിക്കാനും ഇടയായി. എല്ലാവരുടെ മുമ്പിൽ വെച്ച് എനിക്കിട്ട് രണ്ടടിയും കിട്ടി. പിറ്റേ ദിവസം വെളുപ്പിന് വികാരി അച്ഛൻ എൻ്റെ വീട്ടിൽ വരികയാണ്. ബൈബിൾ എന്താണ് കൊടുത്തുവിടാതെ പഴയ കടലാസ് കുത്തിക്കീറി ഒരു ബുക്കായിട്ട് തുന്നിച്ച് വിടാനുള്ള കാരണം അന്വേഷിച്ച് വന്നപ്പോഴാണ് എൻ്റെ വീടിൻ്റെ അവസ്ഥ സ്ഥലത്തെ വികാരിയച്ഛൻ അറിയുന്നത് വികാരിയച്ഛൻ അറിയുന്നത്. ഇനി എന്നോടൊരാൾ ചോദിച്ചു, അച്ഛൻ അച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്നാണെന്ന്. സത്യം പറയട്ടെ, ഇന്ന് വരെ ദൈവം അനുഗ്രഹിച്ച് രോഗമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് രോഗസൗഖ്യം കിട്ടിയതായിട്ട് സാക്ഷ്യം പറയാനില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിലെ സാക്ഷ്യമാണ്, ബൈബിള് പോലും വായിക്കാത്ത ഞാൻ, പത്താം ക്ലാസ് വരെ ബൈബിള് തൊടാത്ത ഞാൻ, ബൈബിള് വായി ബൈബിൾ വചനം പറയുന്ന ഒരാളാക്കി ഫ്ലെക്സെ പേരിട്ടിട്ട് നോട്ടീസെ പേരിട്ട് എന്നെ കൊണ്ട് ഇവിടെ നിർത്തിയതാണ് ഏറ്റവും വലിയ അത്ഭുതം. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വിളിക്കില്ലായിരുന്നു, വിളിക്കില്ല. ഹല്ലേലൂയ. ഒരു സ്ഥലത്ത് ഞാൻ ചെന്നപ്പോൾ അവിടുത്തെ ബഹുമാനപ്പെട്ട അച്ഛൻ ചോദിച്ചു, അച്ഛൻ്റെ കൺവെൻഷൻ നടത്തുന്ന രീതികൾ എങ്ങനെയാണ്? ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കൺവെൻഷൻ നടത്തിയത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ രീതികളൊന്നുമില്ല അച്ഛാ, അച്ഛൻ്റെ ഇഷ്ടം പോലെയെന്ന്. കൺവെൻഷൻ തുടങ്ങി മൂന്നാമത്തെ ദിവസം പറഞ്ഞു ഇത് ആദ്യത്തെ കൺവെൻഷനാന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞായിരുന്നു ചിലപ്പോൾ ഇതോടെ നിർത്താൻ പറഞ്ഞു, അതുകൊണ്ട് ആദ്യം പറയാതിരുന്നത്. പ്രിയപ്പെട്ട ശ്രദ്ധിച്ച്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം ഇതാണ്. രണ്ടാമത്തെ അത്ഭുതം എന്നാന്ന് പറയാം. രണ്ടാമത്തെ അത്ഭുതം, എനിക്കൊരു മനുഷ്യനോടൊരു വാക്കു പറയാൻ അറിയാൻ പാടില്ലായിരുന്നു.
കാരണം എൻ്റെ അപ്പച്ചൻ ഭയങ്കര മദ്യപാനി, എൻ്റെ വീട്ടിൽ അതിനുള്ള സാഹചര്യമില്ല, ആരുടെയും മുമ്പിൽ നിന്നിട്ടില്ല, എല്ലാവരുടെയും പുറകിൽ നിന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര കോംപ്ലക്സ് ഉള്ള ഒരാളായിരുന്നു. ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്ന് പറയും. ആരെങ്കിലും വന്നാൽ ഞാനിങ്ങനെ ചിന്തിക്കും, ഞാൻ കൊള്ളിയാലാത്തവനാണ്, എനിക്കെന്നാ യോഗ്യതയുള്ളത്, അതുകൊണ്ട് ഏറ്റവും പുറകിൽ പോയി നിൽക്കും. അങ്ങനെ ഞാൻ പത്ത് വർഷം സെമിനാരി പഠിച്ചിട്ട് പത്ത് വർഷവും ധ്യാനം കൂടിയ ആളാണ്. പക്ഷെ എനിക്കൊരു സൗഖ്യവും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഒപ്പമുള്ളവർ എന്നോട് ചോദിക്കും, നീ എന്തിനാണ് അച്ഛനാവുന്നേ? അങ്ങനെ എന്നെ വൈദികനാകുന്നതിന് അഞ്ചോ ആറോ മാസം ഉള്ളപ്പം ഞാനൊരു ആശ്രമത്തിൽ ഒരച്ഛൻ്റെ അടുത്ത് മൂന്നച്ഛന്മാരുള്ള സ്ഥലത്ത് പോയി നിന്നു. അതിലൊരച്ഛൻ കോളേജിൽ പഠിപ്പിക്കുന്നൊരച്ഛനാണ്. അപ്പോൾ അച്ഛൻ എന്നോട് ബൈക്ക് സ്റ്റാർട്ടാക്കിയപ്പോൾ പറഞ്ഞു, വണ്ടിയെ കയറ്, ബൈക്കേ കയറ്, ഒരു വീട് വരെ പോകാനുണ്ടെന്ന് പറഞ്ഞു. വണ്ടി വണ്ടി എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാവും, യാത്ര വാഹനമൊക്കെ ഇഷ്ടമുള്ള ആളാണ്. ഞാൻ ചാടിക്കയറി. അപ്പോൾ അച്ഛൻ എന്നോട് അവിടം തൊട്ട് ഒരു നിശ്ചിത ദൂരം വരെയും സംസാരിക്കുകയാണ്. എന്തൊക്കെയോ കാര്യം എനിക്ക് പകുതി കേൾക്കത്തില്ല. അതുകൊണ്ട് കേൾക്കാൻ വേണ്ടി ഞാൻ ഈ ബൈക്കിലാണ് പോകുന്നുണ്ട്, കാറ്റടിക്കുന്നുണ്ട്, പലതും തിരിയല. അപ്പോൾ ഈ അച്ഛൻ ഇച്ചിരി സ്ട്രിക്റ്റ് ആയിട്ടൊരു അച്ഛനാണ്, എന്നെ ഒരു കാലത്ത് പഠിപ്പിച്ചിട്ടുള്ള അച്ഛനാണ്. അതുകൊണ്ട് ഞാൻ ശ്രദ്ധയോട് ഇത് പേടിച്ച് കേൾക്കും, മറുപടിയും പറയും. അപ്പോൾ ആ വീട്ടിൽ ചെന്നപ്പം ഈ അച്ഛനെ ഈ കുടുംബം എല്ലാം ഭയങ്കര കാര്യമായിട്ട് സ്വീകരിച്ചു. കാരണം എന്നെ അവരറിയില്ല, ഈ അച്ഛനെ അറിയത്തുള്ളൂ. അപ്പോൾ ആ വീട്ടുകാരെല്ലാം ഭയങ്കര സ്വീകരിച്ചു, ഭക്ഷണം എടുക്കുന്നു, കാപ്പി എല്ലാം റെഡി. അപ്പം ഞാൻ അധികം സംസാരിക്കാത്തതുകൊണ്ട് ആ വീട്ടിലുള്ള ഒരാൾ ഈ അച്ഛനോട് ചോദിച്ചു, ഞാൻ ആരാണ്? അപ്പം ഞാൻ ഡീക്കനാണ്, ഇനി വൈദികനാകാനുള്ള ആളാണ്, ഒന്നും സംസാരിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് ഈ അച്ഛൻ പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ. എനിക്ക് സത്യം നിങ്ങളോട് പറയാൻ, നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും എനിക്കങ്ങനെ അധികം ആൾക്കാരോട് ഇങ്ങനെ ചാടിക്കയറി സംസാരിക്കാൻ അറിയില്ലായിരുന്നു, ഒന്നും അറിയത്തില്ല. ചോദിച്ചാൽ മറുപടി പറയും എന്ന് പറഞ്ഞാൽ ആൾക്കാരോട് സോഷ്യലായിട്ട് ഇടപെടുക, വാ ഇരിക്കുക, അങ്ങനെയൊന്നും എനിക്ക് അറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പം വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് വണ്ടി ആ വീടിൻ്റെ മുറ്റത്തുനിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് തിരിച്ച് വരുന്നവരെ ഈ അച്ഛൻ എന്നെ പറയാത്ത വഴക്കില്ല. എന്നോട് ചോദിച്ചത് ഇങ്ങനെയാണ്, എൻ്റെ അച്ഛൻ്റെ കുറ്റമായിട്ടല്ല പറയുന്നത്, എൻ്റെ ഇതായിട്ട് പറയാണ്, എടാ നീ ഇത്രയും നാൾ പഠിച്ചിട്ട് നിനക്ക് മര്യാദയ്ക്കൊരാളോട് സംസാരിക്കാൻ പോലും അറിയത്തില്ലല്ലോടാന്ന് ചോദിച്ചു. നീ ഇത്രയും നാൾ പഠിച്ചിട്ട് നീ എന്തിനാടാ ഒരു അച്ഛനാവുന്നത്? അച്ഛനായാൽ ആരോടെങ്കിലും ഒക്കെ ഒന്ന് മിണ്ടണ്ടേ? ഇത് കേട്ടപ്പോൾ ഓരോ പ്രാവശ്യം കർത്താവിൻ്റെ കുരിശേൽ ആണി അടിച്ചതുപോലെ വേദന എനിക്ക് തോന്നുകയാണ്. ഹോ, ഇത് ശരിയാണ്, ഭയങ്കര ഈ വണ്ടിയെ കയറണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. ആ ഞാൻ എവിടെ കിടന്ന് ഒരാളോട് സംസാരിക്കാൻ പോലും പത്തു വർഷം സെമിനാരി പഠിച്ചിട്ട് ശരിക്കും അറിയില്ലാത്ത ഞാൻ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി വലിയ വലിയ ആളുകളോട് വരെ സംസാരിക്കാൻ ഇന്ന് ആ അച്ഛന് കഴിഞ്ഞതിനേക്കാൾ ആയിരം മടങ്ങ് ആളുകളോട് വചനം സംസാരിക്കാനും പറയാനും പ്രാർത്ഥിക്കാനും എന്നെ ദൈവം ഒരുക്കി എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ രണ്ടാമത്തെ അത്ഭുതമാണ്.
ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, ഇത് ഞാൻ പറഞ്ഞത് പറയാൻ വേണ്ടി ഒന്നും പറഞ്ഞതല്ല. ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യം, ഇതൊന്നും ഞാൻ ഒരു കൊട്ടപ്പിടി പ്രാർത്ഥിച്ചിട്ട് നേടിയെടുത്തതല്ല. എല്ലാ ദൈവത്തിൻ്റെ ഒരു കരുണയാണ്, ഒരു വലിയ കരുണ. അതാ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈശോ ഈശോ പറഞ്ഞില്ലേ, ഒരു ചൂണ്ടയിട്, അവിടുന്ന് ആദ്യം കിട്ടുന്ന മത്സ്യത്തിൻ്റെ വാ തുറന്നു നോക്കാം, അതിനകത്തൊരു നാണയം ഇരിപ്പുണ്ടാവും. ഈ ദൈവത്തിൻ്റെ കണ്ണ് നോക്കിക്കേ ഈശോയുടെ. ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയുവോ മീനിൻ്റെ വായിക്കാത്ത പൈസ ഇരിപ്പുണ്ടെന്ന്? ഈ മീനിൻ്റെ അകത്തിരുന്ന ഈ നാണയം പോലെയാ ഞാനും നിങ്ങളും. എവിടെയൊക്കെയോ കടന്നവർ പൊക്കിയെടുത്തത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ഉയർത്തിക്കൊണ്ടുവരുന്നത്, നാല് പേരെ അത് കാണിക്കുന്നത്, പ്രയോജനപ്പെടുത്തുന്നത്, ഉപകാരത്തെ കൊള്ളിക്കുന്നത് ദൈവത്തിൻ്റെ ശക്തമായ പ്രവൃത്തിയാണ്. ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും ഏകദേശം ഇതുപോലുള്ളൊരു കാര്യമാണ്. പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾക്കറിയാം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പത്താമത്തെ അധ്യായം നാൽപ്പത്തിയാറ് മുതലുള്ള വാക്യങ്ങളിൽ ഒരു ദൈവവചനം പരിചയപ്പെടുത്തുകയാണ്. ഒരാളുടെ പേരാ എഴുതിയിരിക്കുന്നത്, ആരാണെന്നറിയോ? ബർത്തേമിയൂസ്. ഇനി ഒന്ന് ശ്രദ്ധിക്കാമോ? ആരാണ് ഈ വ്യക്തി? പഞ്ചായത്ത് പ്രസിഡന്റാണോ? പഞ്ചായത്ത് മെമ്പറാണോ? എം ബി എക്കാരനാണോ? ഈ മനുഷ്യൻ ഈ ഹെഡിങ് ആയിട്ട് ഈ വേദപുസ്തകത്തിനകത്ത് ഈ മനുഷ്യൻ്റെ പേരെഴുതി വെക്കാൻ ഇയാൾക്ക് എന്നാ യോഗ്യതയുള്ളേ? ഇയാളുടെ യോഗ്യത തർമ്മക്കാരനാണ്, തർമ്മക്കാരൻ, ഭിക്ഷക്കാരൻ. ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ശ്രദ്ധിച്ചേ, ഒരു പിള്ളേര് വായിക്കുന്ന കഥപുസ്തകത്തിനകത്ത് വരെ ഭിക്ഷക്കാരൻ്റെ പേര് ചെറുതായിട്ട് എഴുതുള്ളൂ, ചെറുതായിട്ട്. ഇവിടെ ഭിക്ഷക്കാരൻ്റെ പേര് ബൈബിളിനകത്ത് വേദപുസ്തകത്തിനകത്ത് എഴുതി വെണ്ടയ്ക്കാക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. നൂറ് വർഷം മുമ്പ് ജീവിച്ചിരുന്ന പണക്കാരൻ്റെ പേരേതാന്ന് ചോദിച്ചാൽ പോലും നിങ്ങൾക്ക് അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം, ഈ ദേശത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ പൈസക്കാരൻ ആരാന്ന് ചോദിച്ചാൽ. പക്ഷെ രണ്ടായിരത്തി ഇരുപത് വർഷം മുമ്പ് ഭിക്ഷയെടുത്ത ഭിക്ഷക്കാരൻ്റെ പേര് നമുക്കറിയാം. ഇയാളുടെ പേര് ഇത്ര ഉയർത്താനുള്ള ഒറ്റ കാരണമുള്ളൂ. എന്താണ് ഒറ്റ കാരണം? ഇയാളുടെ പ്രാർത്ഥനാ ജീവിതം. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നടക്കുമ്പോഴും ഓടുമ്പോഴെല്ലാം ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥനാ ജീവിതമാണ്. പിന്നെ ഒരു മുറിക്കകത്ത് കയറി ദൈവത്തോടൊപ്പം പത്ത് മിനിറ്റ് ചെലവഴിക്കുന്നതും പ്രാർത്ഥനയാണ്. ഈ ലോകത്തിൽ ഒരു മനുഷ്യനും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ പറ്റും? ഓർക്ക പറഞ്ഞ് എങ്ങനെ പരിഹരിക്കാൻ പറ്റും? എല്ലാവരും ഇത് മനസ്സിലാക്കണം. എന്തിനാ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിക്കില്ലേ? ഈ ലോകത്തിൽ ഒരു മനുഷ്യൻ നോക്കിയിട്ടും പരിഹരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വരെ പ്രാർത്ഥനയിൽ പരിഹരിച്ചെടുക്കാൻ പറ്റും. ഏറ്റവും വലിയ വിദ്യാഭ്യാസമുള്ളവനും നേതാവിനോടും പറഞ്ഞിട്ട് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നം ആ റബ്ബർ വെട്ടുകാരനായ പ്രാർത്ഥനക്കാരനെ വിളിച്ചിട്ട്, ചേട്ടാ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാവോ? ഞാൻ പ്രാർത്ഥിക്കാം അച്ഛാന്ന് പറഞ്ഞിട്ട് അയാൾ അയാളുടെ വീട്ടിൽ പോയി.
അയാളുടെ പ്രാർത്ഥനാ മുറിയിൽ പോയി അരമണിക്കൂർ കൈവിരിച്ച് പിടിച്ചാൽ എൻ്റെ പ്രശ്നം മാറി കിട്ടുന്നു. എം ബി എക്കാരൻ നോക്കിയിട്ടും ഇവിടുത്തെ ഏറ്റവും വലിയ നേതാവ് നോക്കിയിട്ടും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നം റബ്ബർ വെട്ടുകാരൻ അയാളുടെ പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിച്ച് പരിഹരിച്ചു തരും. ഈ ലോകത്തിൽ ദൈവം നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്ന ഏറ്റവും വലിയ ആയുധത്തിന്റെ പേരാണ് പ്രാർത്ഥനാ ജീവിതം. പറഞ്ഞേ ഹല്ലേലൂയ. നമ്മളൊക്കെ ഒരു ദിവസം പ്രാർത്ഥിച്ചിട്ട് പത്ത് ദിവസം പ്രാർത്ഥിക്കില്ലാത്തവരാണ്. ഞാൻ വലിയ പ്രാർത്ഥനക്കാരനല്ല. ഞാൻ ഞാൻ ഒരുപാട് മണിക്കൂറുകൾ പ്രാർത്ഥിച്ചിട്ടില്ല. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ ആ പ്രാർത്ഥിക്കാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു. ഇന്നും എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ചില സമയത്ത് ഞാൻ ഹൃദയത്തിൽ നിന്ന് ചില പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്.